നമസ്കാരം, ANYTIME NEWS ലേക്ക് സ്വാഗതം. ഞാൻ ഡിജി തോമസ്. പ്രധാന വാർത്തകൾ. ചിറ്റാട്ടുകര പൈങ്കണ്ണിക്കൽ ക്ഷേത്രോത്സവത്തിന് എത്തിച്ച ആനയിടഞ്ഞ് രണ്ടുപേരെ കുത്തി ഒരാൾ മരിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നെടുംതൂൺ യാത്രയായി. ബുഷറ റഷീദിനെ ചതിച്ചതാര്? എം ടിയുടെ വീട്ടുപണിക്കാരനാകാൻ മോഹിച്ച മച്ചാട് ബാലകൃഷ്ണൻ. മദ്യനിർമ്മാണശാല വിഷയത്തിൽ എൽ ഡി എഫ് യോഗം വിളിക്കുമെന്ന് ടി പി രാമകൃഷ്ണൻ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് കേരളത്തിലെ ബി ജെ പിയോട് വിരോധമുണ്ടോ എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കുഞ്ഞുമോന്റെ അന്ധതയെ വീണ്ടും മുതലെടുത്ത് തട്ടിപ്പ് സംഘം. ചിറ്റാട്ടുകര പൈങ്കണ്ണിക്കൽ ക്ഷേത്രോത്സവത്തിന് എത്തിച്ച ആനയിടഞ്ഞ് രണ്ടുപേരെ കുത്തി ഒരാൾ മരിച്ചു.
തൃശൂർ എളവള്ളി ബ്രഹ്മകുളം ശ്രീ പൈങ്കിണിക്കൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച ആനയിടഞ്ഞു. ചിറക്കൽ ഗണേശൻ എന്ന ആനയാണ് ഇടഞ്ഞത്. കുത്തേറ്റ രണ്ടുപേരിൽ ഒരാൾ മരിച്ചു. കുളിപ്പിക്കുന്നതിനിടെ പാപ്പാനെ കുത്തിയോടിയ ആന ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരാളെയും ആക്രമിക്കുകയായിരുന്നു. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ആനയെ തളച്ച് ലോറിയിൽ കയറ്റി. ക്ഷേത്രത്തിൽ ഉത്സവത്തിനോടനുബന്ധിച്ച് കച്ചവടത്തിനായി എത്തിയ ആലപ്പുഴ സ്വദേശി ആനന്ദാണ് ആനയുടെ കുത്തേറ്റ് മരിച്ചത്. പരിക്കേറ്റ പാപ്പാന്റെ നില അതീവ ഗുരുതരമാണ്. കുളിപ്പിക്കുന്ന സ്ഥലത്ത് നിന്ന് പാപ്പാനെ കുത്തിയ ശേഷം ഓടിയ ആന വഴിമധ്യേ ആനന്ദിനെയും ആക്രമിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് പിന്നെയും നാല് കിലോമീറ്റർ ഓടി കണ്ടണാശ്ശേരി ഭാഗത്തെത്തിയപ്പോഴാണ് ആനയെ തളയ്ക്കാനായത്. മരിച്ചയാളുടെ മൃതദേഹം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നെടുംതൂൺ യാത്രയായി.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നെടുംതൂണായിരുന്ന പി ഭാഗ്യലക്ഷ്മിയമ്മ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം തൃശൂരിലെ മകളുടെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഏതാനും വർഷം മുമ്പാണ് കരുമത്രയിലെ പാലിശ്ശേരി വീട്ടിൽ നിന്നും ഇവർ തൃശൂരിലെ മകളുടെ വീട്ടിലേക്ക് താമസം മാറ്റിയത്. എൺപത്തെട്ട് വയസ്സായിരുന്നു. സംസ്കാരം തൃശൂരിലെ പാറമേക്കാവ് ശാന്തിഘട്ടിൽ വെച്ച് നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള നിരവധി പേർ ഭാഗ്യലക്ഷ്മി അമ്മയ്ക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന ഭാഗ്യലക്ഷ്മി അമ്മ തെക്കുംകര പഞ്ചായത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഭാഗ്യലക്ഷ്മി അമ്മ നാട്ടിലെ സാധാരണക്കാരുടെ ഒപ്പം നിലകൊണ്ടു. ചെറുതും വലുതുമായ സമരമുഖങ്ങളിൽ പി ഭാഗ്യലക്ഷ്മിയമ്മ മുന്നിലുണ്ടായിരുന്നു. കർഷക കുടുംബത്തിൽ ജനിച്ച പി ഭാഗ്യലക്ഷ്മിയമ്മ കർഷകർക്ക് വേണ്ടിയും ഒട്ടേറെ പ്രവർത്തിച്ചു. വർഷങ്ങൾക്ക് മുമ്പാണ് ഇവർ തൃശൂരിലുള്ള മകളുടെ വസതിയിലേക്ക് താമസം മാറ്റിയത്. ശരീരം തൃശൂരിലായിരുന്നപ്പോഴും പി ഭാഗ്യലക്ഷ്മി അമ്മയുടെ മനസ്സ് വടക്കാഞ്ചേരിയിലായിരുന്നു. ഒപ്പം പ്രവർത്തിച്ചവരുമായി അവർ സ്നേഹം പങ്കിട്ടിരുന്നു.
ബുഷറ റഷീദിനെ ചതിച്ചതാര്?
തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് വടക്കാഞ്ചേരിയിലും സമീപ പ്രദേശങ്ങളിലും പ്രചരിപ്പിച്ച പോസ്റ്റർ പതിച്ച സംഭവത്തിൽ മഹിളാ കോൺഗ്രസ് നേതാവും വടക്കാഞ്ചേരി കൗൺസിലറുമായ ബുഷറ റഷീദ് വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി. വടക്കാഞ്ചേരി പ്രവർത്തിക്കുന്ന സ്വീഡ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്ന ചുമതലയിൽ കഴിഞ്ഞ ഒമ്പത് മാസമായി പ്രവർത്തിക്കുന്നുണ്ട്. രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് സ്വീഡ്. സൊസൈറ്റിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് എല്ലാം തന്നെ നിയമപ്രകാരം അംഗത്വം നൽകുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാപ്ടോപ്പുകൾ, ഓണക്കിറ്റ് എന്നിവ ഇതിനകം വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം വന്ന പ്രൊജക്ടാണ് ടൂ വീലർ. നൂറ് ദിവസം കഴിഞ്ഞ് എഗ്രിമെന്റ് വെച്ച പത്ത് പേരാണ് ഉപഭോക്തരായി ഉള്ളത്. അവരുടെ ഫെസിലിറ്റേഷൻ ചാർജ് ഉൾപ്പെടെ തിരിച്ചു നൽകിയിട്ടുള്ളതുമാണ്. സംഭവത്തിൽ ബുഷറ റഷീദ് പറയുന്നത് ഇങ്ങനെ.
സീഡ് സൊസൈറ്റി സീഡ് സൊസൈറ്റി നമ്മുടെ ഒമ്പത് മാസമായിട്ട് പ്രവർത്തിച്ച് വരുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച്. അപ്പോൾ അതിൽ അമ്പത് ശതമാനം സബ്സിഡിയുടെ പ്രൊജക്റ്റുകൾ നമ്മളെടുത്തിരുന്നു.
ആ ആ
അപ്പോൾ നമ്മളെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കിട്ടിക്കോട്ടെ എന്നുള്ള നിലക്ക്.
ഉം.
അപ്പോൾ അതിന് സർക്കുലർ ഉണ്ട്. ആ സർക്കുലർ പ്രകാരം അതിൽ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ ഗുണഭോക്താവ്.
ആ
അപ്പോൾ അവർ അതിലത്തെ സർക്കുലറിലെ പ്രകാരം അവർ പറയുന്ന അക്കൗണ്ടിലേക്കാണ് പൈസ അടച്ചു കൊടുക്കുക കമ്പനിക്ക്.
ആ ആ
അപ്പോൾ അങ്ങനെ നാൽപ്പത്തെട്ട് പേര് ആ കമ്പനിക്ക് അയച്ചു കൊടുത്തതിന് ശേഷം ഈ അക്കൗണ്ട് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ബാക്കി ബാക്കി ആളുകൾ വീണ്ടും വണ്ടി ആവശ്യപ്പെട്ട് വന്നപ്പോൾ നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ അടപ്പിച്ചു.
ആ
കാരണം അവരെ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ ഇനിയുള്ള ആൾക്കാരെ പിന്നീട് മേടിക്കാൻ പറഞ്ഞപ്പോൾ.
ആ
അപ്പോൾ ആ ഇത് പ്രകാരം അവരെ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മളോട് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്.
ആ
അതിലിടയ്ക്കാണ് നമ്മുടെ സർക്കുലർ പ്രകാരം ഇനിയും ഇരുപത്തി നാല് ദിവസം എടുക്കുക വണ്ടി കിട്ടാൻ.
ആ ആ
അതായത് എഗ്രിമെന്റ് വെച്ചിട്ട് തൊണ്ണൂറ് ദിവസം വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞാലാണ് വണ്ടി കിട്ടുക.
ആ
അതിന് ഇനി ഇരുപത്തിനാല് ദിവസം കിടക്കുക.
ആ
ആ ഇരുപത്തിനാല് ദിവസം കിടക്കണതിലിടക്കാണ് ഇതിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായ അനന്തുവിനെ അറസ്റ്റ് ചെയ്തേക്കുന്നത് തൊടുപുഴ.
ആ.
ആ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ പത്ത് പേരെ പൈസ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
ആ പത്താളുടെ പൈസ നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് തിരിച്ചു കൊടുത്തു.
ആ.
ഫെസിലിറ്റേഷൻ ചാർജ് അമ്പത്തെട്ട് പേര് നമ്മൾ തിരിച്ചു കൊടുത്തു.
ആ.
അതായത് അങ്ങടെ പൈസ വണ്ടിക്ക് അടച്ചെങ്കിലും ഫെസിലിറ്റേഷൻ ചാർജ് നമ്മുടെ സീഡിന് അടയ്ക്കുക.
ആ. ആ.
ആ നാൽപ്പത്തെട്ട് പേര് ഇവിടെ അടച്ചിട്ടുള്ള പത്ത് പേര് അമ്പത്തെട്ട് ആളിൽ നമ്മൾ തിരിച്ചു കൊടുത്തു.
ആ.
നമ്മളുടെ സീഡ് ഒരാളുടെ ഒരു രൂപ നമ്മൾ ഒരാൾ പറ്റിക്കപ്പെട്ടിട്ടില്ല, ഒരാളുടെ ഒരു രൂപ നഷ്ടപ്പെടുത്തിയിട്ടുമില്ല.
ആ. ആ.
നമ്മുടെ സീഡ് കൃത്യമായി നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ കൃത്യമായി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ആളുകളുടെ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കൽ കഴിഞ്ഞു.
ആ. ആ.
പിന്നെ എന്തിന് നമ്മുടെ സീഡിൻ്റെ പേരും പറഞ്ഞ് സീഡിൻ്റെ പ്രസിഡന്റ് നമ്മൾ കോടികൾ കെട്ടിയെന്ന് പറഞ്ഞിട്ട് അവർ വ്യാജമായ
ആ.
പോസ്റ്ററുകളാണ് ഇറക്കിയിരിക്കുന്നത്. ആ ആ വ്യാജമായ പോസ്റ്റർ ഇറക്കിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വക്കീലിനെ കണ്ടിട്ട് പരാതി എഴുതി സി ഐക്ക് കൈമാറിയിട്ടുണ്ട്.
ഏ.
വടക്കാഞ്ചേരി സ്വീഡ് സൊസൈറ്റിയിൽ യാതൊരു തട്ടിപ്പും നടന്നിട്ടില്ല എന്ന് ബുഷറ റഷീദ് വ്യക്തമാക്കി.
എം ടിയുടെ വീട്ടുപണിക്കാരനാകാൻ മോഹിച്ച മച്ചാട് ബാലകൃഷ്ണൻ.
എം ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ എം ടി തന്നോട് പങ്കുവച്ച വാത്സല്യ വാക്കുകൾ ഓർമ്മിച്ചെടുത്ത മച്ചാട് ബാലകൃഷ്ണൻ. അടുത്ത ജന്മം അങ്ങയുടെ അടുക്കള പണിക്കാരനായി ജനിക്കാൻ മോഹമെന്ന് ബാലകൃഷ്ണൻ എം ടിയോട് പറഞ്ഞു. എം ടിയെ എന്നും കാണാമല്ലോ എന്ന് കരുതിയാണ് അദ്ദേഹം ഈ ആഗ്രഹം എം ടിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. എന്റെ അനിയനായി ജനിച്ചുകൂടെ എന്നായിരുന്നു എം ടിയുടെ മറുപടിയെന്ന് ബാലകൃഷ്ണൻ പറഞ്ഞു. തന്റെ ഊണിലും ഉറക്കത്തിലും എം ടിയെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന കടുത്ത ആരാധകനാണ് മച്ചാട് ബാലകൃഷ്ണൻ. എം ടിയുമായി അടുത്ത ബന്ധം വെച്ച് പുലർത്തുകയും എം ടിയുടെ മരണം വരെ സ്നേഹകുശലങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്ന അപൂർവം ഒരാളാണ് മച്ചാട് ബാലകൃഷ്ണൻ. കേരള സാഹിത്യ അക്കാദമിയിൽ നടന്ന എം ടി വാസുദേവൻ നായർ അനുസ്മരണ സമ്മേളനത്തിൽ എം ടി സ്മൃതി പ്രഭാഷണം നടത്തുകയായിരുന്നു മച്ചാട് ബാലകൃഷ്ണൻ.
എം ടിയുടെ ആ ആ
കഴിഞ്ഞ കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് അങ്ങയുടെ അടുക്കളപ്പണിക്കാരനായി, അല്ല, അടുത്ത ജന്മത്തിൽ എനിക്ക് അങ്ങയുടെ അടുക്കളപ്പണിക്കാരനായി ജനിക്കണം എന്നാണ് മോഹം. കാരണം എപ്പോഴും കണ്ടും കേട്ടും സംസാരിച്ചും ഇരിക്കാലോ ഇരിക്കാമല്ലോ. ഏ അത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിനക്കെൻ്റെ അനിയനായി ജനിച്ചുകൂടെ, എന്തിനാ അടുക്കള പണിക്കാരനാവണേ, നമ്മൾ തമ്മിൽ അങ്ങനെയല്ലേ എന്നാ ചോദിച്ചത്.
അത് പറഞ്ഞപ്പോൾ എം ടി എന്താ പറഞ്ഞത്? ആ ആ ഏ അതെ ശരി.
ആ.
സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് എൻ രാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മച്ചാട് ബാലകൃഷ്ണനെ ആദരിച്ചു. ഡോക്ടർ വി ബി പ്രസാദിന്റെ വസന്തം കൊതിച്ച വയൽപ്പൂവ്, ബി ജോസുകുട്ടിയുടെ പ്രണയത്തിന്റെ ഫോസിൽ, നൈന മണ്ണഞ്ചേരിയുടെ അപ്പുവിന്റെ കഥ അമ്മയുടെയും ടി കെ രാധാകൃഷ്ണന്റെ The Naked Man in Rain എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനവും നടന്നു.
മച്ചാട് എളയത് സ്മാരക വായനശാല വൈസ് പ്രസിഡന്റ് കുട്ടപ്പൻ മാസ്റ്റർ പ്രസംഗിച്ചു. പരിപാടിയുടെ ഭാഗമായി എം ടിയുടെ ചലച്ചിത്രങ്ങളിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനമേളയും അരങ്ങേറി.
മദ്യനിർമ്മാണശാല വിഷയത്തിൽ എൽ ഡി എഫ് യോഗം വിളിക്കുമെന്ന് ടി പി രാമകൃഷ്ണൻ.
മദ്യനിർമ്മാണശാല വിഷയത്തിൽ എൽ ഡി എഫ് യോഗം വിളിക്കുമെന്ന് ടി പി രാമകൃഷ്ണൻ. യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ആർ ജെ ഡി കത്ത് നൽകിയിട്ടുണ്ട്. ഇത് അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്നും ഘടകകക്ഷികളെ അനുനയിപ്പിച്ച് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കിഫ്ബി റോഡുകളിലെ ടോൾ പിരിവ് എൽ ഡി എഫിൽ ചർച്ച ചെയ്തിരുന്നുവെന്നും ടി പി രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പദ്ധതികൾ വേണം. വിഷയം ക്യാബിനറ്റിൽ വരുമ്പോൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് കേന്ദ്ര നയങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് കേരളത്തിലെ ബി ജെ പിയോട് വിരോധമുണ്ടോ എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് കേരളത്തിലെ ബി ജെ പിയോട് വിരോധമുണ്ടോ എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച പടവലങ്ങ പോലെ താഴോട്ടാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. അത് കൂടുതൽ വേഗത്തിലാക്കാനാണ് ജോർജ് കുര്യന്റെ ശ്രമമെന്നും മന്ത്രി പറഞ്ഞു. കേരളം സർവ്വമേഖലയിലും ഒന്നാമതാണ്. ഇക്കാര്യത്തിൽ സംവാദത്തിന് ബി ജെ പി തയ്യാറുണ്ടോ എന്നും മന്ത്രി മുഹമ്മദ് റിയാസ് ചോദിച്ചു. സമരം നടത്താൻ തെരഞ്ഞെടുത്ത സ്ഥലം തെറ്റായിപ്പോയെന്നും അവർ സമരം നടത്തേണ്ടിയിരുന്നത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനെതിരെയാണെന്നും മന്ത്രി പറഞ്ഞു.
കുഞ്ഞുമോന്റെ അന്ധതയെ വീണ്ടും മുതലെടുത്ത് തട്ടിപ്പ് സംഘം.
അന്ധനായ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനക്കാരനെ കബളിപ്പിച്ച് ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്തു. ഓട്ടുപാറ വാഴാനി റോഡിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന മങ്കര കണറാമാക്കൽ വീട്ടിൽ കുഞ്ഞുമോനെയാണ് പഴയ ടിക്കറ്റുകൾ കൊടുത്ത് പറ്റിച്ചത്. രാവിലെ കട തുറക്കാനെത്തിയപ്പോൾ ചിലർ ലോട്ടറി ടിക്കറ്റ് ആവശ്യപ്പെട്ട് കുഞ്ഞുമോനെ സമീപിക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന നാൽപ്പത്തഞ്ച് ടിക്കറ്റുകൾ കുഞ്ഞുമോൻ ഇവർക്ക് നൽകി. ഇഷ്ട നമ്പറുകൾ നോക്കിയെന്ന വ്യാജേന പഴയ ടിക്കറ്റുകൾ തിരിച്ചു നൽകുകയായിരുന്നു. നാലാം തവണയാണ് ഇത്തരത്തിൽ ആളുകൾ കുഞ്ഞുമോനെ പറ്റിക്കുന്നത്. കടയുടെ അടുത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കണമെന്നാണ് കുഞ്ഞുമോന്റെ ആവശ്യം. ഇതിനായി നഗരസഭയിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് കുഞ്ഞുമോൻ പറഞ്ഞു. കുഞ്ഞുമോന്റെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു.
പഞ്ചായത്തിനോട് ഒരുവിധമുള്ള ആൾക്കാരോടൊക്കെ പറയാറുണ്ട്. ക്യാമറ നമുക്ക് വേണ്ടിയില്ല, ഈ വേസ്റ്റുകളും കൊണ്ടുവന്നിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ അത് നമുക്ക് ഏറ്റവും വലിയ അടിയെന്ന് മാത്രം ലോട്ടറി കച്ചവടം നിർത്താൻ നല്ലത്. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യുക, രക്ഷയില്ല. ഇപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഒന്നല്ല, ഞാൻ ഇപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇങ്ങനെ പരാതി മൂന്ന് പ്രാവശ്യമായി കൊടുക്കണം. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോണതൊക്കെ ഒരു ദിവസം ഇതേപോലെ പതിനഞ്ച് ടിക്കറ്റ് ഞാൻ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ ആ ഇതിൻ്റെ മുകളിൽ നിന്നിരുന്നു, മറ്റേ ആ സീൻ ലൈറ്റിൻ്റെ അവിടെ പെട്ടെന്ന് മേടിച്ചിട്ട് പോയി. അപ്പോൾ അതാണ് അങ്ങനത്തെ സമയമാണ്. ഞാൻ പിന്നെ ഇത് ചെയ്യണത് എന്താ വെച്ചാൽ വേറെ ഇതിൽ പോലെ ഇതൊന്നും കിട്ടണില്ലേ കച്ചവടം. ഇതുപോലെ കച്ചവടം കിട്ടണ്ടെങ്കിൽ ഇതിന് ഇരുന്നാൽ മതി. പക്ഷെ അതുമില്ലേ.
ഇനിയൊരിടവേള.
പ്രായം എത്രയായാലും ഒന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവർ ലോകത്തെവിടെയും ഉണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടുതേയ്മാനം. നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞവർക്ക് മുട്ടുതേയ്മാനം കണ്ടുവരുന്നുണ്ട്. മുട്ടുതേയ്മാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും. അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു. കൃത്രിമ മുട്ട് മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പ്രേംകുമാർ.
വടക്കാഞ്ചേരിയിലെ മാക്സ് കെയർ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ സർവീസ്. ഇവരുടെ ഈ സേവനം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രേ ചിന്തിക്കാറുള്ളൂ. ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റിയാൽ, എല്ലാ ബുദ്ധിമുട്ടും അവന്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല, ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാൻ. രണ്ട് രണ്ടെണ്ണം മാറ്റല്ലേ? രണ്ട് ആ രണ്ടല്ല, രണ്ട് ബുദ്ധിമുട്ട് മാറ്റാം കേട്ടാ. കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട്, അതെ, അത് നമ്മൾ മാറ്റി തരും.
ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല.
വാർത്തകൾ തുടരുന്നു. Global public school N O C ഹാജരാക്കിയില്ലെന്ന് മന്ത്രി V Sivankutty.
Global public school N O C ഹാജരാക്കിയില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളിന് എൻ ഒ സി ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നതെന്നും വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഇക്കാര്യം അറിയിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഹിറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ലഭിക്കുമെന്നും റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടിയുണ്ടാകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. നേരത്തെ തൃപ്പൂണിത്തുറയിലെ വിദ്യാർത്ഥി മിഹിറിന്റെ മരണത്തിൽ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളെ സ്കൂൾ അധികൃതർ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതായി മിഹിറിന്റെ അമ്മ പറഞ്ഞു. സ്കൂളിന്റെ നിയമമനുസരിച്ച് ഡീബാർ ചെയ്യുമെന്ന് കുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതായി മിഹിറിന്റെ അമ്മ ആരോപിച്ചു. മിഹിറിന്റെ മരണത്തെക്കുറിച്ച് മിണ്ടരുത് എന്നാണ് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ അധികൃതർ കുട്ടികളോട് പറഞ്ഞിരിക്കുന്നതെന്ന് മിഹിറിന്റെ അമ്മ പറഞ്ഞു. എന്നാൽ ഭയക്കാതെ മിഹിറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നോട് തുറന്നു പറയണമെന്ന് അമ്മ രചന ആവശ്യപ്പെട്ടു. റാഗിങ്ങിനെ തുടർന്ന് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥി മിഹിർ ജീവനൊടുക്കിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. മിഹിറിന്റെ രക്ഷിതാക്കൾ പോലീസിന് കൈമാറിയ പരാതിയിലാണ് ക്രൂരമായ റാഗിങ്ങിനെ കുറിച്ച് പുറംലോകം അറിയുന്നത്.
എ ഐ സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് ചൂഷണത്തിന് വഴിവെക്കുമെന്ന് M V Govindan.
A I സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് ചൂഷണത്തിന് വഴിവെക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan. A I സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് മുതലാളിത്ത രാജ്യങ്ങളിൽ കുന്നുകൂടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുക എന്നതാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിന്റെ ലക്ഷ്യമെന്ന് എം വി ഗോവിന്ദൻ വിമർശിച്ചു. പത്ത് ലക്ഷം കോടി ധനസമാഹരണം കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുക വഴിയാണ്. കേരളത്തിന്റെ പേര് പോലും ബജറ്റിലില്ല. കേരളത്തിന് കിട്ടേണ്ട അവകാശം പോലും നിഷേധിച്ചു. വയനാട് ദുരന്തമുൾപ്പെടെ പറഞ്ഞാണ് സഹായം ആവശ്യപ്പെട്ടിരുന്നത്. അടുത്ത നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനമാകും. അപ്പോഴാണ് ദരിദ്രരാകണമെന്ന് ജോർജ് കുര്യൻ പറയുന്നത്. കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. അടിമത്തുല്യമായി ജീവിക്കേണ്ടി വന്ന കാലത്തെയാണ് ചിലർ സനാതനധർമ്മം എന്ന് വിളിക്കുന്നത്. ഒരു സമൂഹത്തിന്റെ ജീർണത ആണ് സനാതനധർമ്മത്തിനു വേണ്ടി വാദിക്കുന്നവർ പ്രതിഫലിപ്പിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാക്കുകളും ഇതുതന്നെയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. യു ഡി എഫ് ഇപ്പോഴേ മുഖ്യമന്ത്രി ചർച്ചകൾ തുടങ്ങി. ലീഗ് പറയുന്നു കുഞ്ഞാലിക്കുട്ടിയാകുമെന്ന്. കോൺഗ്രസിൽ നിരവധി നേതാക്കളുണ്ട് മുഖ്യമന്ത്രിയാവാൻ നടക്കുന്നവരെന്ന് എം വി ഗോവിന്ദൻ പരിഹസിച്ചു. മൂന്നാം തവണയും സി പി ഐ എം അധികാരത്തിൽ വരുമെന്നും നൂറ് സീറ്റ് വിജയിച്ച് കേരളത്തിൽ എൽ ഡി എഫ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേരളത്തെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നുവെന്നത് പതിവ് പല്ലവിയാണെന്നും അത് തകർക്കുക തന്നെ ചെയ്യണമെന്ന് ജോർജ് കുര്യൻ.
കേരളത്തെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നുവെന്നത് പതിവ് പല്ലവിയാണെന്നും അത് തകർക്കുക തന്നെ ചെയ്യുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. തന്റെ നിലപാടിൽ മാറ്റമില്ല. പിന്നാക്കാവസ്ഥയുണ്ടെങ്കിൽ ഫിനാൻസ് കമ്മീഷനെയാണ് സമീപിക്കേണ്ടത്. അതാണ് താൻ ഉദ്ദേശിച്ചത്. മലക്കം മറിയേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏത് വികസന പ്രവർത്തനത്തിനാണ് കേരളം സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തുന്നത്? സാമ്പത്തിക വിദ്യാഭ്യാസമടക്കം മേഖലകൾ തകർന്നുവെന്നത് കേരളം സമ്മതിക്കണം. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പരിഗണന കേരളത്തിന് മാത്രം കേന്ദ്രം നൽകിയിട്ടുണ്ട്. മോദി ഉണർന്നു പ്രവർത്തിച്ചു. എന്നിട്ടും മോദിയെ തള്ളിപ്പറയുന്നു. കേരളത്തിനൊന്നും ചെയ്യുന്നില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും? വിഴിഞ്ഞം അനങ്ങിയത് മോദി വന്നതിന് ശേഷം മാത്രമാണ്. മോദി ചെയ്യുന്നതല്ലാതെ ഒരു വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ നടക്കുന്നില്ല. മോദിയെ കുറ്റം പറയണം. ക്രെഡിറ്റ് കൊടുക്കാൻ തയ്യാറല്ല. എല്ലാ പദ്ധതികൾക്കും മോദി പണം നൽകുന്നുവെന്നത് മോദി കൊടുക്കുന്നതല്ലാതെ എന്താണ് കേരളത്തിൽ ഉള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. ഫിനാൻസ് കമ്മീഷനോട് സത്യം പറയണം. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് തുറന്നു പറയണം. താനും ഒപ്പം നിൽക്കാം. മോദി സഹായിച്ചതുകൊണ്ട് കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ഒന്നാമതെത്തി. കേരളത്തിന്റെ കാപട്യം നിരന്തരം തുറന്നു കാട്ടും. പിച്ചച്ചട്ടിയുമായി ഇങ്ങോട്ട് വരേണ്ട. അർഹമായ വിഹിതം കേന്ദ്രം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു ഓർഡറും ഇറക്കിയിട്ടില്ലെന്ന് അബ്ദുൾ റഹ്മാൻ.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു ഓർഡറും ഇറക്കിയിട്ടില്ലെന്ന് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള കാലതാമസമാണ് ഇപ്പോഴുള്ളത്. ഇത് മൂന്ന് മാസത്തിനുള്ളിൽ പരിഹരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലോ ആരോഗ്യ മേഖലയിലോ ഒരു തരത്തിലുള്ള ഫണ്ടും വെട്ടിക്കുറച്ചുള്ള നടപടി സർക്കാർ സ്വീകരിക്കുകയില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഇപ്പോൾ നടക്കുന്നത് തെറ്റായ പ്രചരണമാണ്. പലരും ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കുന്നുവെന്നും കഴിഞ്ഞ കാലങ്ങളും സമാന പ്രചരണം ഉണ്ടായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. മെറിറ്റ് വഴി വന്നവർക്ക് എല്ലാ സ്കോളർഷിപ്പ് ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
K കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യന്റെയും സുരേഷ് ഗോപിയുടെയും വിവാദ പരാമർശങ്ങളിൽ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ.
കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യന്റെയും സുരേഷ് ഗോപിയുടെയും വിവാദ പരാമർശങ്ങളിൽ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. സുരേഷ് ഗോപിയുടെ ഉന്നത കുലജാത പരാമർശം സമൂഹം ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വർഷങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി പറഞ്ഞ വാചകത്തിന്റെ തുടർച്ചയാണിത്. ഭിക്ഷാപാത്രമായി മോദിക്ക് മുന്നിൽ പോയാൽ ചില്ലറ ഇട്ടുതരാമെന്നാണ് ജോർജ് കുര്യൻ പറയുന്നത്. ഈ രണ്ട് പ്രസ്താവനയും കേരളത്തെ അപമാനിക്കുന്നതാണെന്നും കെ മുരളീധരൻ വിമർശിച്ചു. രണ്ട് മന്ത്രിമാരും കേരളത്തിന് ശാപമായി മാറിക്കഴിഞ്ഞുവെന്നും കെ മുരളീധരൻ പറഞ്ഞു. രണ്ടുപേരെ കൊണ്ടും സംസ്ഥാനത്തിന് ഒരു ഉപകാരവുമില്ല, ഉപദ്രവമായി തീർന്നിരിക്കുകയാണെന്നും കെ മുരളീധരൻ വിമർശിച്ചു. കേരളം പിന്നോക്ക സംസ്ഥാനമായിരുന്നെങ്കിൽ കേന്ദ്ര സഹായം ലഭിക്കുമായിരുന്നുവെന്ന് ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ ജോർജ് കുര്യൻ പ്രതികരിച്ചത് വിവാദമായിരുന്നു. ആദിവാസി വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതർ വരണമെന്നും വകുപ്പ് വേണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശം. കേന്ദ്രമന്ത്രിമാരുടെ പരാമർശങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ചും കെ മുരളീധരൻ പ്രതികരിച്ചു. തൃശൂരിലെ വസ്തുതകൾ പഠിക്കാതെ മത്സരിക്കാൻ ചെന്നതാണ് താൻ ചെയ്ത തെറ്റ്. ആർക്കെതിരെയും പരാതി നൽകില്ല എന്ന് താൻ അന്നേ അറിയിച്ചിരുന്നു. ഈ വിഷയം പഠിക്കാൻ പാർട്ടി കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. റിപ്പോർട്ട് എന്തെന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. താൻ പരാതി പറയാത്തതിൽ എന്തിന് റിപ്പോർട്ട് വേണമെന്നും അദ്ദേഹം ചോദിച്ചു.
സാധാരണക്കാരെ സംസ്ഥാന ബജറ്റ് കൈവിടില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ.
സാധാരണക്കാരെ സംസ്ഥാന ബജറ്റ് കൈവിടില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ബജറ്റ് ഊന്നൽ നൽകും. വികസന പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക നീക്കിയിരിപ്പ് ഉണ്ടാകും. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രത്യേക പരിഗണനയും കൂടുതൽ മൂലധന നിക്ഷേപവും ബജറ്റിലുണ്ടാകും. കേന്ദ്ര നിലപാട് എന്ന വെല്ലുവിളിയെ അതിജീവിക്കുന്നതാകും സംസ്ഥാന ബജറ്റെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചത് വലിയ വെല്ലുവിളി സൃഷ്ടിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് സർക്കാർ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്. എന്നാൽ കേന്ദ്ര വെല്ലുവിളി സംസ്ഥാനത്തെ ബാധിക്കാത്ത തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
പ്രധാന വാർത്തകൾ വീണ്ടും. ചിറ്റാട്ടുകര പൈങ്കണ്ണിക്കൽ ക്ഷേത്രോത്സവത്തിന് എത്തിച്ച ആനയിടഞ്ഞ് രണ്ടുപേരെ കുത്തി ഒരാൾ മരിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നെടുംതൂൺ യാത്രയായി. ബുഷറ റഷീദിനെ ചതിച്ചതാര്? എം ടിയുടെ വീട്ടുപണിക്കാരനാകാൻ മോഹിച്ച മച്ചാട് ബാലകൃഷ്ണൻ. മദ്യനിർമ്മാണശാല വിഷയത്തിൽ എൽ ഡി എഫ് യോഗം വിളിക്കുമെന്ന് ടി പി രാമകൃഷ്ണൻ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് കേരളത്തിലെ ബി ജെ പിയോട് വിരോധമുണ്ടോ എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കുഞ്ഞുമോന്റെ അന്ധതയെ വീണ്ടും മുതലെടുത്ത് തട്ടിപ്പ് സംഘം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിച്ചു. നന്ദി, നമസ്കാരം.